അരവിന്ദൻ, ഏഹ് നമുക്ക് സ്വാഭാവികമായും പി വി അൻവറിന്റെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. കാരണം ആ, പി വി അൻവറിന്റെ പരാതിയും ആരോപണങ്ങളും മുഖ്യമന്ത്രിയും പാർട്ടിയും പൂർണ്ണമായും തള്ളിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് കൃത്യമായി മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു, പാർട്ടി എന്ത് നിലപാടെടുത്തു എന്ന കാര്യത്തിൽ വിശദമായ ഒരു വിശദീകരണമാണ് പി വി അൻവർ ആ, നൽകുന്നത്. ഇക്കാര്യത്തിൽ ഇനി അടുത്ത നടപടി എങ്ങനെയായിരിക്കും, എന്തൊക്കെ വിശദീകരണങ്ങളാണ് വളരെ തെളിവായിട്ട് ഇപ്പോൾ അവിടെ പി വി അൻവർ വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ടത്?
രാജേഷ്, കള്ളക്കടത്തുമായി കരിപ്പൂർ എയർപോർട്ട് മുഖാന്തരമുള്ള കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ചിരുന്ന ആ, ആരോപണങ്ങൾക്കുള്ള ചില തെളിവുകളാണ് P V Anvar M L A ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇതിൽ നേരത്തെ ഒരു വ്യക്തി തൊള്ളായിരം ഗ്രാം സ്വർണം പിടിച്ചിരുന്നു, പോലീസ് പ- പിടിച്ചിരുന്നു. പിന്നീട് ഇത് കോടതിയിലെത്തിയപ്പോൾ അഞ്ഞൂറ് ഗ്രാമായി മാറി എന്നുള്ളതാണ് പി വി അൻവർ പറഞ്ഞത്. ഇത് അവർ പറയുന്ന കാര്യം, കള്ള ഏ, സ്വർണം പിടിച്ച കൊണ്ടുവന്ന വ്യക്തികൾ പറയുന്ന കാര്യമാണ്, വീഡിയോയിൽ പകർത്തിയതാണ്. അൻവറുമായി സംസാരിക്കുന്നത് വീഡിയോയിൽ പകർത്തിയതാണ് ഇപ്പോൾ ഏ, പി വി അൻവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേസന്വേഷണം, താൻ ഉന്നയിച്ച ആരോ- ആരോപണങ്ങളിൽ കേസന്വേഷണം കൃത്യമായല്ല നടക്കുന്നതെന്ന് ബോധ്യപ്പെടുന്നു തനിക്ക്. ആ അന്വേഷണ രീതി പരിതാപകരമാണ് എന്ന് പി വി അൻവർ ആരോപിക്കുന്നു. ഒടുവിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു. മുഖ്യമന്ത്രി തയ്യാറുണ്ട്, പിന്നെ ഒരു ജുഡീഷ്യൽ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നുള്ളതാണ് പി വി അൻവർ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നത്. തന്നെ കള്ളക്കടത്തിന്റെ പേ- സ്വർണ്ണക്കടത്തിന്റെ പിന്നാമ്പുറക്കാരനാക്കി മാറ്റുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. പാർട്ടിയും അത് തിരുത്തിയില്ല. അതിനാൽ തന്നെയാണ് താൻ ഇന്ന് ഈ ക- കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. താൻ നേരത്തെ നൽകിയ വാഗ്ദാനം പിൻവലിച്ച് വീണ്ടും മാധ്യമങ്ങളെ കാണുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ഏഹ്, അൻവർ തീർത്തും മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നടപടിയിൽ തീർത്തും അതൃപ്തനാണ്. അതിനാൽ തന്നെയാണ് കൂടുതൽ തെളിവുകളും മറ്റ് ആരോപണങ്ങളുമായി അൻവർ വരുന്നത്. ഇനി തുടർ ഏഹ്, സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറയുമെന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ നോക്കുന്നത്. എന്തായാലും നേരത്തെ കരുതിയിരുന്നത് പോലെ ഒരു രാജിയിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഇതുവരെ നടത്തിയ പത്രസമ്മേളനത്തിൽ മനസ്സിലാവാൻ ക- കഴിയുന്നത്. എന്തായാലും അൻവർ കൂടുതൽ തെളിവുകൾ വിടുകയാണ്. ഇതിനിടയിൽ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുന്നു. തന്റെ വീടിന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ര- രാത്രി രണ്ടു മണിയോടുകൂടി പോലീസ് അടുത്തെത്തി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏത് നിമിഷവും താൻ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അതിനു മുൻപ് താൻ പത്രസമ്മേളനം നടത്തി തെളിവുകൾ പുറത്തുവിടാൻ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് അൻവർ ആ- ആ- ആദ്യമായി പറഞ്ഞത്. എന്തായാലും കൂടുതൽ തെളിവുകൾ അൻവർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. രാജേഷ്.
അ- അരവിന്ദൻ, ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അല്പസമയം മുമ്പ് തന്നെ ഒരു കുടുംബവുമായി അദ്ദേഹം സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അദ്ദേഹം അവിടെ ടി വിയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതൊരു സ്ട്രിങ് ഓപ്പറേഷൻ പോ ഓപ്പറേഷൻ പോലെയുള്ള ഒരു സ- ഇതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ ശബ്ദം വളരെ വ്യക്തമല്ല. പക്ഷേ ആ കാര്യത്തിൽ എന്താണ് അദ്ദേഹം വിശദീകരണം നടത്തുന്നത്? എം ആർ അജിത് കുമാർ ആ, സ്വർണ്ണക്കടത്തിൽ പങ്കുണ്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കടത്ത് നടത്തി എന്ന ആക്ഷേപങ്ങൾക്ക് ബലം നൽകുന്ന തെളിവുകളാണോ ആ പുറത്തുവിട്ടിരിക്കുന്നത്?
നേരത്തെ മുതൽ ഉന്നയിച്ചിരുന്ന കാര്യം കരിപ്പൂർ എയർപോർട്ടിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അജിത് കുമാറാണ്, എം ആർ അജിത് കുമാറാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്നാൽ അജിത് കുമാറാണ് ഇത് ചെയ്യുന്നതെന്ന് ഇപ്പോൾ പറയുന്നില്ല. പോലീസ് നിലവിൽ പോലീസ് കരിപ്പൂരിൽ നിന്ന് സ്വർണം പിടിച്ച പോലീസ് അത് കോടതിയിൽ എത്തിച്ചപ്പോൾ പിടിച്ചെടുത്ത സ്വർണം ഉണ്ടായിരുന്നില്ല. അതിൽ ഗ്രാമുകളിലെ തൊള്ളായിരം ഗ്രാം സ്വർണം പിടിച്ചെടുത്തതിൽ കോടതിയിലെത്തിയപ്പോഴേക്കും അഞ്ഞൂറ് ഗ്രാമിന് താഴെ എത്തി എന്ന് പരാതിക്കാരൻ പറയുന്ന കാര്യമാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. ഇത് തന്നെയാണ് മറ്റൊരു കുടുംബവും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. തങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണ്ണമായിരുന്നില്ല, അതിന്റെ അളവായിരുന്നില്ല കോടതിയിലെത്തിയപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ഇത് ആണ് നേരത്തെയും അൻവർ ചൂണ്ടിക്കാട്ടിയിരുന്ന ഒരു കാര്യമാണ്. കരിപ്പൂരിൽ പോലീസ് പിടിച്ചെടുക്കുന്ന സ്വർണം അത് ഉരുക്കി മാറ്റി അളവ് കുറച്ചാണ് കോടതിയിൽ എത്തിക്കുന്നത് എന്നുള്ളതാണ് അൻവർ ഉന്നയിച്ച ആരോപണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ അൻവർ രണ്ട് കുടുംബങ്ങളെ കൊണ്ട് സംസാരിക്കുന്നത്, മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. രാജേഷ്
ജില്ലാ സെക്രട്ടറിയുടെ അടുത്ത് പോലും ഇക്കാര്യങ്ങൾ പറഞ്ഞു. മുഖ്യമന്ത്രി താൻ പറഞ്ഞ കാര്യങ്ങളിൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആ ജില്ലാ തലത്തിൽ വന്ന് പാർട്ടിയോട് അന്വേഷിക്കണമായിരുന്നു. അവിടുത്തെ ടാക്സി ഡ്രൈവർക്ക് പോലും അല്ലെങ്കിൽ അവിടെ തൂപ്പുകാർക്ക് പോലും ഈ വിശദാംശങ്ങൾ അറിയാം എന്ന കാര്യത്തിൽ വ്യക്തമായൊരു വെല്ലുവിളി മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം നടത്തുന്നു, പാർട്ടിക്കെതിരെ നടത്തുന്നു. അങ്ങനെയാണെങ്കിൽ നേരത്തെ അരവിന്ദൻ സൂചിപ്പിച്ചതുപോലെ രാജിയില്ല എന്നതുമായി നമുക്ക് എങ്ങനെ താരതമ്യം ചെയ്ത് വായിക്കാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയോ ഒരു താക്കീത് നൽകുകയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറില്ലേ?
രാജേഷ് അൻവറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കഴിയില്ല. കാരണം അൻവർ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ലെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് നോക്കുന്നത്. നേരത്തെ അൻവർ വാർത്താ സമ്മേളനം തുടങ്ങുന്നതിന് തൊട്ടു മുൻപേ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതാക്കളെല്ലാം അവരോട് അൻവർ സൂചിപ്പിച്ചത് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ പേടിക്കുന്ന പോലെ ഞാൻ രാജിവെക്കുന്നൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ പറയാനാണ് എത്തിയത് എന്നാണ് അവരോട് പറഞ്ഞത്. അത് മുഖവിലക്കെടുക്കാമെങ്കിൽ അൻവർ രാജിയിലേക്കല്ല, കൂടുതൽ എം എൽ എ ആയിരുന്നതിന് കൂടുതൽ പോരാട്ടം നടത്താനാണ് അൻവർ തയ്യാറാകുന്നത്. പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു എന്ന് തന്നെയാണ് അൻവർ കൃത്യമായി പറഞ്ഞത്. ഹൈക്കോടതി ജഡ്ജി ഈ കേസ് അന്വേഷിക്കണം. സത്യസന്ധരായ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ വെച്ചൊക്കെ കേസ് അന്വേഷിച്ചാൽ കാര്യങ്ങൾ ബോധ്യപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. രാജേഷ്,
അൻവർ പാർട്ടിക്കാരനല്ല, അത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും ബലം. അതുകൊണ്ട് ഒരു നടപടിയുടെ ആവശ്യമില്ല, വെറും ആരോപണമായി ഇതിനെ കാണാൻ ഉദ്ദേശിക്കുന്നു. നേരത്തെ നേരത്തെ നമ്മൾ പലതരത്തിലുള്ള രാഷ്ട്രീയ തലത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നപ്പോൾ പോലും ജില്ലാ തലത്തിലുള്ള സമ്മേളനങ്ങൾ, ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങൾ നടക്കുന്നു, അവിടെ ഇതൊരു വിവാദമാക്കി ഉയർത്തുന്നു, മുഖ്യമന്ത്രിക്കെതിരായ ശബ്ദം ഉയർത്താൻ ഒരു വിഭാഗം ഉന്നയിക്കുന്നു, അത് അൻവറിനെ ഉപയോഗിച്ച് നടത്തുന്നു എന്ന തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ അത് വീണ്ടും ഒരു ട്വിസ്റ്റിലേക്ക് മാറുന്ന ഒരു സാഹചര്യമാണോ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും തന്റെ പോരാട്ടം ശക്തമാക്കുക, അൻവർ പാർട്ടി അണികളെ ഉപയോഗിച്ച് തന്റെ പോരാട്ടം ശക്തമാക്കാനാണ് അൻവർ ഉദ്ദേശിക്കുന്നത് എന്നാണ് നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അണികളുമായി നല്ല ബന്ധം പുലർത്തുന്നു, കാര്യങ്ങൾ പിന്തുണ കിട്ടുന്നു എന്നുള്ള സൂചനകളാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതേസമയം പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിഭാഗം കരുക്കൾ നീക്കുന്നു എന്നുള്ള എന്നുള്ളതാണ് മറ്റൊരു വശം. ഈ കൂട്ടരുടെ സഹായം അൻവറിനുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് അൻവർ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ പാർട്ടിയോട് ഒത്തു നിന്ന് തന്നെ മുഖ്യമന്ത്രിയെ തന്നെ വിമർശിക്കാൻ, വെല്ലുവിളിക്കാൻ കാണിക്കുന്ന ഈ താല്പര്യത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജേഷ്,
എങ്ങനെ ഇനി എങ്ങനെ മുന്നോട്ട് പോകും പി വി അൻവർ? ഇനി ഇത്രയും പരസ്യമായ മാധ്യമങ്ങളോട് മാത്രം തെളിവുകൾ സഹിതം ഉന്നയിച്ചുകൊണ്ട് ഈ കേസ് അല്ലെങ്കിൽ ഇതിനെതിരെ എങ്ങനെ പോരാടുമെന്നാണ്. സർക്കാർ പിന്തുണയില്ല, മുഖ്യമന്ത്രിയുടെ പിന്തുണയില്ല, പാർട്ടിയുടെ പിന്തുണയില്ല. തെളിവുകൾ മാധ്യമങ്ങളുടെ പുറത്തുവിട്ടുകൊണ്ട് ഒരു പക്ഷേ ഈ പി ശശിയെയും അജിത് കുമാറിനെയും സംരക്ഷിക്കുന്ന സർക്കാരിനെതിരെ എങ്ങനെ പോരാടും?
പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിയോട് ഒത്തു നിന്ന് തന്നെ പോരാടാൻ അൻവർ തീരുമാനിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് പാർട്ടിക്കുള്ളിൽ തന്നെ പല പ്രമുഖരും അൻവറിനോടൊപ്പം ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. അതെ, അൻവർ ഇത്തരത്തിൽ പാർട്ടിയെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പാർട്ടിയിലെ ഒരു പ്രമുഖൻ കഴിഞ്ഞ ദിവസം വിദേശത്ത് പോയതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം അൻവറിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അൻവറിനോടൊപ്പം പാർട്ടിയിലെ പ്രമുഖർ ഒപ്പമുണ്ട്. അതാണ് അൻവറിന്റെ ബലം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. പാർട്ടി സമ്മേളനങ്ങളിലൂടെ ഇത് ഉരുത്തിരിഞ്ഞ് വലിയൊരു സംഭവമാക്കി മാറ്റുകയും മുഖ്യമന്ത്രിക്കെതിരെ കരുക്കൾ നീക്കുകയാണ് പാർട്ടിയിലെ ഒരു വിഭാഗം ചെയ്യാൻ പോകുന്നത്. ഇതിനെ അൻവറിനെ ഒരു ആയുധമാക്കി മാറ്റുകയാണ് എന്നുള്ളതാണ് പാർട്ടി പ്രധാനമായും സംശയിക്കുന്നത്. എന്തായാലും പാർട്ടിക്ക് അൻവർ വീണ്ടും പത്രസമ്മേളനം നടത്തിയതോടുകൂടി, മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും വെല്ലുവിളിച്ച് പത്രസമ്മേളനം നടത്തിയതോടുകൂടി കൃത്യമായൊരു നിലപാട് ഇതുവരെ ഉണ്ടാ നിലപാടെടുത്തെങ്കിലും അൻവറിന് അൻവറിനെതിരെ കർശനമായുള്ള നിലപാട് എന്നാൽ സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ഇനി അത്തരത്തിലൊരു നിലപാട് പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജേഷ്.
യെസ്, ടി കെ അരവിന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്. പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. ഇനിയും പോരാട്ടം തുടരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്.